ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നമുക്ക് രണ്ട് അവധി അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം സമയം ഒട്ടും കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചെട്ടികുളങ്ങര കുംഭഭരണി പ്രമാണിച്ച് മാർച്ച് നാല് ആലപ്പുഴ ജില്ലയിൽ പ്രാദേശിക അവധി. മാവേലിക്കര, കാർത്തികപ്പള്ളി താലൂക്കുകളിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മാർച്ച് നാലിന് അവധിയായിരിക്കും. എന്നാൽ ഇനി പരീക്ഷകൾക്ക് മാറ്റമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുപരീക്ഷകൾക്ക് ഈ അവധി ബാധകമല്ല. ഇത് ആലപ്പുഴ ജില്ലയിലാണ്. ഇനി രണ്ടാമത്തെ അവധി വാർത്ത എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന്റെ ഭാഗമായി മാർച്ച് പതിമൂന്നാം തീയതി തിരുവനന്തപുരം ജില്ലയിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ അറിയിച്ചു. അപ്പോൾ എല്ലാവർക്കും നന്ദി.